ഹലോ, അപ്പം നമ്മളിന്നൊരു vlog ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് അനുമോളുടെ വീട്ടിലാണ്. അപ്പം ഞാൻ മാത്രമല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം നമ്മൾ അനുമോളുടെ വീട്ടിൽ വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇതിനാണ്. നമ്മളിന്ന് chicken ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം ഇത് അനുമോളുടെ വീടിൻ്റെ പുറകുവശമാണ്. അപ്പം ഞാൻ ഈ പോകുന്നത് അടുക്കളയിലോട്ടാണ്. ബാക്കി എല്ലാവരും അവിടെ കുറേ ഡ്യൂട്ടീസ് ഉണ്ട്, അപ്പോൾ അതിലാണ്. അപ്പം chicken ഗ്രില്ല് ചെയ്യാനുള്ള chicken കഴുകുവാണ് നമ്മുടെ എലോണയും പാർവതി പിക്കയും, കൊച്ചു പാർവതി എന്ന് വിളിക്കും. അപ്പോൾ അവർ ഭയങ്കര എക്സ്പേർട്ടായതുകൊണ്ട് അവർ കഴുകിക്കോളാം എന്ന് പറഞ്ഞു. ഇവിടെ നമ്മുടെ വലിയ പാർവതി ചിക്കനിൽ തേക്കാനുള്ള മസാല, നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടൊക്കെയുള്ള മസാല തയ്യാറാക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ കയറി ചെന്നത്. കാരണം സാധനങ്ങളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിരിക്കുന്നുണ്ടെന്ന് ഭയങ്കര കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഓരോരോ ഡ്യൂട്ടീസിലാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയിലയും മുളകും കൂടി അതിലോട്ടുള്ള അരയ്ക്കാനുള്ള അല്ല അതിലിടാനുള്ള മിശ്രിതം അരയ്ക്കാൻ പോവാണ്. അവിടെ ചിക്കൻ്റെ കഴുകൽ നടക്കുന്നതേ ഉള്ളൂ. കാരണം അത് മൂന്നാല് വട്ടം കഴുകണമല്ലോ. പുറകിൽ ഗൂഢാലോചന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മിക്സ് ചെയ്യണമെന്നായിരിക്കും, എനിക്കറിയത്തില്ല. പിന്നെ ഈ chicken കഴുകാനുള്ള അറിയാമല്ലോ, പാത്രം ഒരു മൂന്നാല് വട്ടം വേറെ കഴുകണം. അപ്പം അതിൻ്റെ തിരക്കിലാണ് നമ്മുടെ എലോണ. ഞാനപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാരങ്ങ ഒന്ന് മുറിച്ചിട്ട് അത് അവിടെ തന്നെ വെച്ചിട്ട് പോകും. അതിൽ പിഴിയാനുള്ള നാരങ്ങയാണ്, പക്ഷെ അത് മുറിച്ച് ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. അങ്ങനെ നമ്മുടെ മസാല മിക്സിങ്ങിലാണ് നമ്മുടെ രണ്ട് പാർവതിമാരും. അതിനിടയ്ക്ക് ഞാൻ നാരങ്ങയുടെ കാര്യം ഓർത്ത് ഗൈസ്, അങ്ങനെ ഞാൻ അതുകൊണ്ട് പിഴിഞ്ഞു. പിന്നെ അവിടെ വലിയൊരു തർക്കമായിരുന്നു, നിങ്ങൾ തന്നെ കേട്ട് നോക്ക്.
ഇതിനകത്തോട്ടിടാനോ? അതോ ഇത് ഇതിനകത്തോട്ടിട്ടാ പോരെ? ഈ പാത്രം ഒന്ന് കൊഴിഞ്ഞു പോലെ ഇരിക്കുന്നു.
അങ്ങനെ തർക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഉപ്പിടാണ് ഇത്രയും നേരം മസാല മിക്സ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അങ്ങനെ ഞാൻ സർവ്വദൈവങ്ങളെയും വിളിച്ച് ഉപ്പിട്ട് ഗൈസ്, കാരണം ഉപ്പ് കൂടിപ്പോയാൽ തീർന്നില്ലേ എല്ലാം. അങ്ങനെ നമ്മൾ മസാലയൊക്കെ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങുന്ന ഡ്യൂട്ടി മൊത്തം നമ്മൾ എലോണയുടെ തലമണ്ടയ്ക്ക് വെച്ചു. പിന്നെ നമ്മൾ വെളിയിറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പ് സെറ്റപ്പൊക്കെ റെഡിയാക്കി, ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കത്തിക്കുന്ന പരിപാടിയിലാണിപ്പം. അത് കത്തി വരാൻ കുറച്ച് നല്ല പാടാണ്. പക്ഷേ പിന്നെ നമ്മൾ ആ യാഥാർത്ഥ്യം അറിഞ്ഞു ഗൈസ്, കാരണം ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഗ്രിൽ ചിക്കനിൽ നിന്ന് ഫോയിൽ ചിക്കനിലേക്ക് മാറി. അപ്പോൾ നമ്മൾ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. കാരണം chicken നമ്മുടെ വാഴയിൽ പൊതിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫോയിൽ പൊതിയാന്ന് വിചാരിച്ചു. അപ്പം രണ്ടായിട്ടാണ് നമ്മൾ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം പീസ് പീസ് chicken ആയതുകൊണ്ട്, ഫുൾ chicken അല്ലല്ലോ, പീസ് പീസ് chicken ആയതുകൊണ്ട് രണ്ടായിട്ട് പൊതിഞ്ഞെടുത്തു. അങ്ങനെ നമ്മളത് അടുപ്പിലോട്ടിട്ടു. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മയോണൈസ് ഉണ്ടാക്കൽ ചടങ്ങാണ്. അപ്പം അത് നമ്മുടെ അനുമോൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ എലോണ പുഴുങ്ങിയ കോണാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ആവുന്നത് ഞാൻ അനുമോളോട് ചോദിച്ചു, പറഞ്ഞു തരൂ പറഞ്ഞു തരൂ എന്ന്. പക്ഷേ ദുഷ്ടി എനിക്ക് പറഞ്ഞു തന്നില്ല. അത് എന്നെങ്കിലും ഒരു ദിവസം ഞാൻ അവളോട് ചോദിച്ചിട്ട് ആ റെസിപ്പി ഇടുന്നതായിരിക്കും. എന്താണെങ്കിലും നല്ല തിക്ക് മയോണൈസ് ആയിരുന്നു, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ മേടിക്കുന്നോ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം ഞാൻ അനുമോൾക്ക് കൊടുത്തിരിക്കുന്നു. അങ്ങനെ നമ്മൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കനലിൽ നമ്മുടെ Foil Chicken വെളിയിലെടുത്തു. അപ്പം ആ എക്സൈറ്റ്മെൻറ്റിനെ തുടർന്ന് പാർവതി പി കെ കാഴ്ചവെച്ച പൊന്നുസഖിയാണ് നിങ്ങൾ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പേടിച്ച് വിറച്ച് അത് തുറന്നു. കാരണം എല്ലാവർക്കും ഒരു ഭയം ഇവർക്ക്, ഇത് ശരിയായോ എന്തോ. ബാക്കി നിങ്ങൾ തന്നെ കേട്ടോ.
പച്ചക്കിരിക്കുന്നടി.
വെന്തില്ലേ?
പച്ചക്കിരിക്കുവാടി അത്.
അങ്ങനെ നമ്മൾ ഫൈനലി ഫ്ലോപ്പായ chicken വറുത്തെടുത്തു ഗൈസ്. കാരണം നമ്മളങ്ങനെ തോറ്റു കൊടുക്കാൻ പാടില്ലല്ലോ. chicken നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നെങ്കിലും മസാല പിടിച്ചിട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ പച്ച ചൊവയായിരുന്നു. നമ്മളെപ്പോലെ ആക്രാന്തം കാണിക്കാതിരിക്കുക, ആക്രാന്തികളാവാതിരിക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ കോൺ സലാഡ് ഉണ്ടായിരുന്നു, പെപ്സി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ മയോണൈസ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. വറുത്തതായാലും എന്താ പൊരിച്ചതായാലും എന്താ, കഴിച്ചാൽ പോരെ. എന്തൊക്കെ പറഞ്ഞാലും ഫ്ലോപ്പ് ആണെങ്കിൽ നമ്മൾ ആ ദിവസം അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോകാൻ റെഡിയായി. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് vlog ആയതുകൊണ്ട് അതിൻ്റെ കുഴപ്പങ്ങളൊക്കെ കാണുമായിരിക്കും. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെയുണ്ടെന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ vlog. ടാറ്റാ.